തിരുവിഷ്ടം മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ നാല് സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യെശയ്യാ പ്രവചനം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിനാല് വരെയും സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് ഒന്നും നാലും പതിമൂന്ന് മുതൽ പതിനാല് വരെയും വിശുദ്ധ മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയും തിരുവചനങ്ങൾ. ശിലറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനം നമ്മോടുകൂടെ. കർത്താവിൽ ആശ്രയിക്കണം, അവനിൽ സമ്പൂർണമായ വിശ്വാസമർപ്പിക്കണം. അപ്പോൾ ജീവിതാനുഭവമായി അവിടുന്ന് നമ്മോട് കൂടെ വരും. ജീവിത വഴിയിൽ ക്രിസ്തുവിനെ അനുഭവിക്കാൻ വിശ്വാസവും സമർപ്പണവും ആവശ്യമുണ്ടെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. അവൻ രാജാവും രക്ഷകനുമാണെന്ന് ഹൃദയം കൊണ്ട് എത്രത്തോളം ഏറ്റുപറയാൻ കഴിയുന്നുണ്ടോ, ജീവിതത്തിൽ അവനിൽ എത്രത്തോളം ആശ്രയിക്കാൻ കഴിയുന്നുണ്ടോ, അവ വിശ്വാസത്തിൻ്റെ അടയാളങ്ങളാണ്. അവയാണ് രക്ഷാനുഭവത്തിൻ്റെ കാരണങ്ങൾ. ഭൗമിക ജീവിതവാസകാലം മുഴുവൻ ക്രിസ്തുബോധത്തിൻ്റെ അകമേ വസിക്കാൻ കഴിയണമെങ്കിൽ ആശ്രയത്വബോധം ഉള്ളവരായി മാറിയേ കഴിയും. പലപ്പോഴും നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ട്, അവൻ ദൈവമാണെന്ന് സമ്മതിക്കുന്നുണ്ട്, അവനിൽ ആശ്രയിക്കാൻ നമുക്ക് കഴിയുന്നില്ല, അവൻ എൻ്റെ രാജാവാണെന്ന് ഏറ്റു പറയാൻ കഴിയുന്നില്ല. രണ്ട് അന്ധർ യേശുവിനെ ഏറ്റുപറയുന്നതാണ് സുവിശേഷത്തിൽ. ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ. രണ്ട് പേരാണ് അന്ധന്മാർ. ആ രണ്ട് അന്ധന്മാരെ യേശു ഒടുവിൽ തൻ്റെ ഭവനത്തിലെത്തുമ്പോൾ തിരി അടു അരികിൽ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, എനിക്കിത് ചെയ്തു തരാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒന്ന് അവരുടെ ഏറ്റുപറച്ചിലാണ്, അത് ദാവീദിൻ്റെ പുത്ര എന്നാണ്. രണ്ടാമത് അവർ വിശ്വസിക്കുന്നു, അവർ പറയുന്നു നിനക്കത് കഴിയും. അങ്ങനെ യേശു അവരെ സുഖപ്പെടുത്തുകയാണ്. സുഖപ്പെടുത്തുന്ന യേശു അവരോട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ പുറത്തു പോയി പറയരുത്. അവർ തിരിച്ചുപോയി പോകുന്നിടത്തൊക്കെ യേശുവിനെക്കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ടാണ് താനാണ് സുഖപ്പെടുത്തിയത് എന്ന വിവരം പുറത്തു പറയരുതെന്ന് യേശു പറയാം? അതിനകത്ത് ഒരു രഹസ്യമുണ്ട്. അന്ധന്മാർ യേശുവിനെക്കുറിച്ച് പറഞ്ഞത് ദാവീദിൻ്റെ പുത്ര എന്നാണ്. അപ്രകാരമാണെങ്കിൽ ദാവീദിൻ്റെ വംശത്തിൽ യേശു പിറക്കുമെങ്കിൽ യേശു രാജാവാണ്. ദാവീദിൻ്റെ പുത്ര എന്ന് വിളിച്ച വിളി യഥാർത്ഥത്തിൽ കൃത്യമാണെന്ന് യേശു ഓർമ്മപ്പെടുത്തുകയാണ്. രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ട് ഏഴ്. അങ്ങനെ രാജാവാണ് താനെന്ന വെളിപ്പെടുത്തലാണ് ക്രിസ്തു ആ വാക്കിലൂടെ നൽകുന്നത്. നിങ്ങളിത് പുറത്തുപോയി പറയരുത്. അവർ പുറത്തുപോയി പറഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ രാജാവായി, ജീവിതത്തിൻ്റെ നാഥനും രക്ഷകനുമായി ഹൃദയത്തിൽ ഏറ്റുപറയാൻ പറ്റണം. യേശുവിനെ ജീവിതത്തിൻ്റെ നാഥനായി സ്വീകരിക്കുമ്പോൾ അത് ഏറ്റുപറയാൻ കഴിയണം. യേശുവിൻ്റെ രാജത്വത്തിൽ വിശ്വസിക്കാൻ കഴിയണം. അവിടുത്തെ പ്രവൃത്തികൾ ദൈവത്തിൻ്റെതാണെന്ന് ഓർക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മഹത്വപ്പെടുത്തേണ്ടവയാണ്. അതുകൊണ്ടാണ് അവർ പോയി മറ്റുള്ളവരോട് പറയുന്നത്. ഈ അന്ധന്മാർ രണ്ട് കാര്യങ്ങൾ വിശ്വസിക്കുന്നതായി നമുക്ക് കാണാം. ഒന്ന് രാജാവാണെന്ന കാര്യം, രണ്ടാമത് ദൈവമാണെന്ന കാര്യം. പെട്ടെന്ന് മനസ്സിലുയരാവുന്നൊരു ചോദ്യം, ഈ അന്ധൻ ഇങ്ങനെ സുഖപ്പെടുമോ? യെശയ്യാപ്രവാചകൻ പറയാണ്, ലെബനോൻ ഫലസമൃദ്ധമായൊരു വയലായിത്തീരാനും അതൊരു വനമായി തീരാനും എത്ര സമയം വേണം ദൈവത്തിന്? ലബനോൻ ഫലസമൃദ്ധമായ ഒരു തോട്ടമായി മാറാൻ, അത് തന്നെ ഒരു വനമായി മാറാനും ദൈവത്തെ സംബന്ധിച്ച് ഒരു സമയത്തിൻ്റെ ദൈർഘ്യം ആവശ്യമില്ലെന്ന വചനം പറയാം. യേശുവിൻ്റെ വരവിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്രവാചകൻ പറയുന്നുണ്ട്. അന്ന് ചെകിടർ ചെവി കേൾക്കും, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും ക്രിസ്തുവിൽ എന്നതിനെക്കുറിച്ചാണ് പ്രവാചകൻ സൂചിപ്പിക്കുക. അന്ന് ചെകിടർ ഗ്രന്ഥത്തിലെ വാക്കുകൾ വായിച്ചു കേൾക്കും, അന്ധർക്ക് അന്ധകാരത്തിൽ പ്രകാശം ലഭിക്കുകയും ചെയ്യും. ശേഷം പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകൻ പറയുന്നു, വരാനിരിക്കുന്ന രാജാവ് രക്ഷകനായവൻ സൗഖ്യദായകനാണ്, അവൻ അന്ധർക്ക് കാഴ്ച നൽകുന്നവനാണ്. ക്രിസ്തുവിൽ ഇത് നിറവേറപ്പെടുന്നതാണ് സുവിശേഷ ഭാഗത്ത് നാം കാണുക. പ്രവചന ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുകയാണ്, ഞാൻ ജനത്തിൻ്റെ മധ്യ ചെയ്ത പ്രവൃത്തികൾ കാണുമ്പോൾ അവർ യാക്കോബിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തും, ഇസ്രായേലിലെ പരിശുദ്ധൻ മഹത്വപ്പെടും ഈ പ്രവൃത്തികളിലൂടെ എന്ന് യെശയ്യാ പ്രവാചകൻ ക്രിസ്തുവിന് എഴുന്നൂറ് വർഷം മുമ്പ് പ്രഖ്യാപിക്കുന്നുണ്ട്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സമ്പൂർണ്ണ ആശ്രയത്വത്തിലേക്ക് നമുക്ക് വരാൻ പറ്റണം. ആനുകാലിക ലോകത്ത് ജീ നേരിടുന്ന ജീവിത പ്രയാസങ്ങളെ മറികടക്കുക എന്ന കേവല ഒരു ആവശ്യം മാത്രം മുൻനിർത്തിയല്ല, ജീവിതത്തിൽ സമസ്ത മേഖലയിലും ഇടപെടുന്ന ഒരു ദൈവമാണ് അവനെന്ന്, അവൻ എനിക്ക് വേണ്ടി മുറിവേറ്റെന്നെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു ബോധ്യത്തോടെ, ക്രിസ്തുവിലാണ് ഞാൻ ആശ്രയിക്കുന്നതെന്ന ബോധ്യത്തോടെ ജീവിതം മുൻപോട്ട് നയിക്കുമ്പോഴാണ് രക്ഷ അനുഭവമായിട്ട് മാറുക. ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ സങ്കീർത്തനോട് ചേർന്ന് നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റണം. കർത്താവിൻ്റെ പ്രകാശവും കോട്ടയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം, ധൈര്യം അവലംബിക്കണമെന്നാണ് വചനം പറയുക. കർത്താവ് പ്രത്യാശ അർപ്പിക്കുമ്പോൾ ധൈര്യം അവലംബിക്കണം, കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സഹവാസം ജീവിതത്തിൽ അനുഭവിക്കാൻ, ക്രിസ്തുവിൻ്റെ കൂട്ടായ്മ അനുഭവിക്കാൻ, മനുഷ്യാവതാരം ചെയ്ത് ഭൂമിയിലേക്ക് വന്ന ക്രിസ്തു ഈ സഹവാസാനുഭവത്തിലേക്കാണ് എന്നെ ക്ഷണിക്കുന്നതെന്നും സഭയാവുന്ന ശരീരത്തിനകത്ത് അവനുമായി നാം താതാത്മ്യപ്പെടുകയാണെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. അപ്രകാരം ഒരു ബോധ്യത്തോടെ ജീവിതം നയിക്കേണ്ടതിനാണ് ആഗമനകാലത്തിൻ്റെ ഒരുക്കങ്ങൾ നമ്മെ സഹായിക്കേണ്ടത്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതാവശ്യങ്ങൾ നിറവേറി കിട്ടുന്നു എന്ന കേവലത്വത്തിലല്ല ദൈവവിശ്വാസത്തിൽ ആഴപ്പെടേണ്ടത്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ഇടപെടുന്ന, എന്നോട് കൂടെയുള്ള, എൻ്റെ ജീവിതത്തെ നയിക്കുന്ന രാജാവും രക്ഷകനുമായ ദൈവമായ ഒരുവൻ എൻ്റെ കൂടെയുണ്ട്. ആ ഒരു ബോധ്യത്തോടെ ഉറപ്പോടെ ജീവിതത്തെ നേരിടാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് ഈ ക്രിസ്തു അനുഭവത്തിൻ്റെ മഹിമ പകർത്തിക്കൊടുക്കുകയും ജീവിതം കൊണ്ട് അനുഭവപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുമെങ്കിൽ അവിടെയാണ് രക്ഷയുടെ അനുഭവം സമ്പൂർണ്ണമായിട്ട് മാറുക. ആഗമനകാലത്തിന് നാളുകളിലൂടെ മുൻപോട്ട് പോകുമ്പോൾ ഇപ്രകാരമായിത്തീരാതെ പോയ, ജീവിതത്തിൽ പലവട്ടം ദൈവത്തിൽ ആശ്രയിക്കാതെ ആകുലപ്പെട്ടു പോയ, ജീവിത വ്യഗ്രതയ്ക്കടിപ്പെട്ട, കർത്താവിനെ മഹത്വപ്പെടുത്താൻ മറന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പപേക്ഷിക്കാം. പ്രത്യാശാപൂർവ്വം അവനിലേക്ക് തിരികെ നടക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.